ഇന്നുണ്ടല്ലോ ചെറിയൊരു വീഡിയോ ആണേ. ആ പക്ഷെ ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ഉപകാരമുള്ളൊരു വീഡിയോ നമ്മളെ പോലുള്ള കർഷകർക്ക്. അപ്പം കുറെ ആൾക്കാർക്ക്, പണ്ടുള്ളവർക്കൊക്കെ നല്ല എളുപ്പമുള്ളൊരു പരിപാടിയായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറ വന്നപ്പോഴത്തേനും ആ ഒരു പണി അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അതെന്നാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സംഭവമാണ് നമ്മുടെ അടുത്തുള്ള ഒരാൾ കണ്ടുപിടിച്ച കേട്ടോ. അപ്പൊ അതൊന്ന് കാണിക്കണ്ടേ? വാ, ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ നമ്മുടെ മാലോത്തുള്ള തങ്കച്ചൻ ചേട്ടൻ. തങ്കച്ചൻ ചേട്ടൻ എല്ലാവർക്കും അറിയാം അല്ലേ?
തങ്കച്ചൻ വൈദ്യരെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ
തങ്കച്ചൻ വൈദ്യർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ആളാ കേട്ടോ. അപ്പൊ തങ്കച്ചൻ വൈദ്യറിന്റെ അടുത്താണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ എന്നതാ സംഭവം എന്നൊന്നും പറഞ്ഞിട്ടില്ല നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഉം.
പക്ഷെ കൃഷിക്കാർക്കൊക്കെ ഉപകാരമുള്ളൊരു സംഭവം അല്ലേ?
അതെ അതെ, കൃഷിക്കാർക്ക് വളരെ പ്രയോജനകരമായ സംഭവമാണ്. ഇപ്പൊ ജോലിക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് സാങ്കേതിക വിദ്യയിലേക്ക് പതിയെ പതിയെ മാറാം എന്നുള്ള കണ്ടീഷനിലാണ്.
അതെ അതെ അതെ. കാലം മാറുന്നതിനനുസരിച്ച് നമുക്ക് കൃഷിയിലും കുറച്ച് മാറ്റങ്ങൾ വന്നോണ്ടിരിക്കണമല്ലോ അല്ലേ?
മാറ്റങ്ങൾ വേണം. അത് തന്നെ അത് തന്നെ.
അപ്പൊ നമുക്കത് കാണിച്ചു കൊടുക്കാം എന്താണെന്ന്.
ആ, ഇതാണ് നമ്മുടെ കുരുമുളക് പേറ്റുന്ന മെഷീൻ.
കുരുമുളക് പേറ്റുന്നത് അതാ ഞാൻ പറഞ്ഞു, ഇന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ല. കുരുമുളക് പേറ്റാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള പണിയാ.
ആ
വീട്ടിലൊക്കെ അമ്മയാണ് കുരുമുളക് പാറ്റുന്നത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ട് കുരുമുളക് പാറ്റാൻ അറിയത്തില്ല.
ആ
അപ്പൊ അതിനുള്ള ഒരു എളുപ്പ വിദ്യ അല്ലേ?
ആ അപ്പോൾ ഞാൻ കുരുമുളക് കുറേ കുരുമുളക് കൃഷിയൊക്കെ ചെയ്തപ്പം ഓരോ വർഷം ഇത് പേറ്റാനായിട്ട് ആൾ കിട്ടാത്തതുകൊണ്ട് ആ കുരുമുളക് അവിടെ വെച്ച് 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 ഇപ്പം പത്ത് പന്ത്രണ്ട് വർഷത്തെ കുരുമുളകായി.
ഉം ഉം ആ ഹാ ഹാ
അപ്പോൾ ഇത് പേറ്റാനൊരു മാർഗ്ഗവുമില്ല, പേറ്റാൻ അറിയാവുന്നവരുമില്ല, വിൽക്കാനും പറ്റുന്നില്ല.
ആ ഹാ ഹാ അതെ.
അപ്പോൾ ഇപ്പം മുളകിന് വില കൂടിയപ്പോൾ ഞാൻ നമ്മുടെ സുമേഷിനെ സമീപിച്ചു.
ആ നമുക്ക് സുമേഷ് ആരാന്നൊക്കെ പരിചയപ്പെടാട്ടോ.
അപ്പോൾ സു കുരുമുളക് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ കിടക്കുവാണ്, ആർക്കും അറിയത്തില്ല പേറ്റാനൊന്നും, ആളും കിട്ടുന്നില്ല.
ഉം
അപ്പോൾ അതൊന്ന് പേറ്റാനുള്ള സമയമാണ്, അത് ഞാൻ മെഷീൻ ഉണ്ടാക്കി തരാമെന്ന്.
ഉം ഉം കുരുമുളക് പേറ്റാനുള്ള ഒരു മെഷീൻ.
അങ്ങനെ പുള്ളി സ്വന്തം കണ്ടുപിടിച്ച മെഷീനാണിത്. ആ, പിന്നെ നിങ്ങൾ ഒത്തിരി അകലെയുള്ള ആളാണ് എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് വെള്ളരിക്കുണ്ടിൽ.
ഉം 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 ഉം. ഒത്തിരി അകലെയൊന്നും അല്ല കേട്ടോ, വെള്ളരിക്കുണ്ടി ഞങ്ങളുടെ അടുത്താ.
ആ,
ഏതായാലും സുമേഷ് ചേട്ടാ ബാ, എല്ലാരും ഒന്ന് കാണിച്ചു നോക്കി എവിടെയാ ഈ തല ഇരിക്കുന്നതെന്ന് കാണണ്ടേ. വാ, ഇവിടെ നിന്നു. അപ്പൊ ഇതാണ് നമ്മുടെ സുമേഷ് ചേട്ടൻ. കൊറേ കണ്ടുപിടുത്തങ്ങളുണ്ടല്ലേ?
കുറേ ഉണ്ട് കുറേ ഉണ്ട്. ഇപ്പം നമുക്ക് തന്നെ പുള്ളി ഒരുപാട് സാധനങ്ങളാക്കി തന്നു കഴിഞ്ഞു. അതായത് നമ്മളിപ്പം പിന്നെ എള്ളാട്ടുന്ന മെഷീൻ, കടുകാട്ടുന്ന മെഷീൻ, തേങ്ങ ആട്ടുന്ന മെഷീൻ, തേങ്ങ ഉണങ്ങുന്ന ആയിരത്തി അഞ്ഞൂറ് തേങ്ങ ഉണങ്ങുന്ന മെഷീൻ, ഇതെല്ലാം പുള്ളി റെഡിയാക്കി ഇതേപോലെ കൊണ്ടുവച്ചിട്ടുണ്ട്.
സാധാരണ ഇതിനൊക്കെ അതെ. ഉം. അപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ, നമുക്ക് സുമേഷ് ചേട്ടനെ തന്നെ ഇതങ്ങ് മാറ്റിപ്പിച്ച് കാണിക്കാം അല്ലേ?
ആ, അതെ, സുമേഷ് തന്നെ ഇട്ട് റെഡിയാക്കട്ടെ, നോക്ക്.
ഒന്ന് കാണിച്ചു അല്ലേ? ഇത് ഒരു കൊട്ടയങ്ങ് ഇട്ട് കൊടുക്കുക അല്ലേ? എത്ര വേണേലും ഇടാം ഒരു ട്രിപ്പില്. ഒരു ചാക്ക് ഇടാന്ന് എനിക്ക് തോന്നുന്നല്ലോ.
അല്ല, ഈ അപ്പുറം ഇപ്പുറം കടന്ന് ഇങ്ങനെ താഴെ പോകാത്ത രീതിയിലുള്ള കള ഇടാൻ പറ്റും.
ആ, ഇതിന്റെ വെളിയിൽ പോവാത്ത പോലെ അല്ലേ?
ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പരന്നു കഴിയുമ്പോഴത്തേക്കും ഇടാം.
അടുത്ത ഇടാം.
ഓക്കെ ഓക്കെ, ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കാം. ഇതപ്പൊ കറണ്ടില്ല അല്ലേ?
അത് തന്നെ, അത് തന്നെ.
കറണ്ടില് ഒരു വൈബ്രേഷൻ അല്ലേ?
കറണ്ട് കറണ്ട്
അതിന്റെ അടിയിൽ ഫുള്ള് വേസ്റ്റ് വരുന്നുണ്ട്.
ഓ, ഇത് കണ്ടോ, ഇതില് പൊള്ളും പൊടിയും കണ്ടോ, എല്ലാം ഇതിലെ താഴോട്ട് വീഴും.
പൊടി എല്ലാം താഴെ വീഴും.
വേസ്റ്റ് മുഴുവൻ ഇവിടെ ഒരു പ്ലാസ്റ്റിക് വിരിച്ചിട്ടാ മാത്രം മതി. സംഭവം എത്ര നേരം പാറ്റേണ്ടിട്ട് ഒരു സെക്കൻഡ് തൊട്ടാവുന്നേ. ഇങ്ങനൊന്നും ആക്കണ്ട നമ്മള്.
അത് വേണമെങ്കിൽ നമുക്ക് ഒരു തരം നിൽക്കുന്ന സമയത്ത് ഈ ഇങ്ങനത്തെ പൊടിയെല്ലാം എടുത്ത് കളയാം.
ആ ആ
ചെറിയ ചെറിയ തരിയൊക്കെ വരുന്ന ഇവിടെ തന്നെ നമുക്ക് പൈസ എടുക്കാം ഇങ്ങനെ.
ഓ, വലിയതൊക്കെ ഇവിടെ വന്ന് കിടന്നോളൂ അല്ലേ?
ആ, ഇവിടെ വന്ന് ഇവിടെ വന്ന് കിടന്നോളൂ.
കമ്പ് പോലൊക്കെ അവിടെ കിടക്കും.
ആ,
അപ്പൊ സുമേഷ് ചേട്ടാ, ഈ ഒരു മെഷീൻ ആക്കാൻ ഏകദേശം എത്ര ചെലവാകും?
ശരി, മുപ്പത് രൂപ എടുത്തു തരുമോ?
മുപ്പത് രൂപ അടുത്ത് വരും. അപ്പം രണ്ട് കോടി മൂന്ന് കോടിയൊക്കെ ഉള്ളവരുടെ കാര്യമല്ല ഈ പറയുന്നത് അല്ല, ഒരുപാടുള്ളവർക്ക് എന്താണേലും പണിക്കാർ ഇന്നത്തെ കാലത്ത്
അല്ല അല്ല.
ഒരുപാടല്ല, നമുക്കൊരു രണ്ട് മൂന്ന് കിലോ ഉണ്ടെങ്കിലും നമുക്ക്.
ആ രണ്ട് മൂന്ന് മിനിറ്റ് അല്ല, ഞാൻ പറഞ്ഞ ചെറിയ അഞ്ച് സെന്റിലൊക്കെ ഉള്ളവർക്ക് അത്രയല്ലേ ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ ആ
അപ്പൊ ഒത്തിരി ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റിലൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ഈസി അല്ലേ? പിന്നെ കുരുമുളകിന് ചെറുതായിട്ട് വില കൂടി വരുന്നുണ്ട്,
അതെ അതെ.
അതെ
ഒന്നാക്കിയ ഒരു
വില കൂടി വരുന്നു.
അതെ അതെ അതെ.
നഷ്ടവും ഇല്ല, എല്ലാ കാര്യത്തിനും അവിടെ ഇരിക്കത്തില്ലേ അല്ലേ?
ആ അതെ.
അപ്പൊ നമുക്ക് ഏകദേശം മുപ്പതിനായിരം രൂപ ചെലവ് വരും.
ആ, അതെ അതെ അതെ. മുപ്പത് രൂപ അടുത്ത് വരും.
അപ്പൊ സുമേഷ് ചേട്ടാ, ഇത് നമുക്ക് ഇത് ഏതായാലും മെഷീൻ ആക്കിയല്ലോ, അല്ല ഇനി നമ്മൾ ആക്കാനിരിക്കുക എന്ന് വെച്ചാൽ, അപ്പൊ നമുക്ക് ഏകദേശം എത്ര മുളക് വരെ ഒരു മണിക്കൂർ കൊണ്ട് പറ്റിയെടുക്കാൻ പറ്റും?
അതെ, മണിക്കൂർ കൊണ്ട് ഒരു ആ കിട്ടും.
മുന്നൂറ് നാനൂറ് കിലോ പോകും.
അതായത് മൂന്ന് കിന്റലും നാല് കിന്റലും
ആ, അടുത്ത് പോകും,
നാല് കിലോ മുളക് പോകും.
പറ്റും അല്ലേ?
ഉം.
കിട്ടും.
അപ്പം ഇപ്പൊ കുറച്ച് പേർക്ക് ഡൗട്ട് വരും, അന്നേരം കറണ്ട് കുറേ ചാർജ് ആവില്ലേ?
ഒന്നുമില്ല. ഇപ്പം
ഇല്ല, ഇത് അര എച്ച് പി മോട്ടർ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു എച്ച് പി മോട്ടർ ആണെങ്കിൽ ഒരു എഴുന്നൂറ്റി നാൽപ്പത്താറ് വാട്ട്. അപ്പം അര എച്ച് പി ഒരു രണ്ട് യൂണിറ്റ് മൂന്ന് യൂണിറ്റ് ഒക്കെ അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ കറണ്ട് വരില്ല.
അപ്പൊ നമ്മൾ വൈകിട്ട് വരെ ആക്കിയാൽ ഈ പറയുന്ന അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതിന് ഡെയിലി യൂസേജ് ഇല്ലല്ലോ.
അതെ അതെ അതെ,
നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് നിലനിൽക്കണ്ടേ? ഇങ്ങനൊക്കെ നമ്മൾ കാണിച്ചാലേ ഇലക്ട്രിസിറ്റി ബോർഡ്.
ശരിയാ ശരി, അതും വേണമല്ലോ. അപ്പം വലിയ നഷ്ടക്കേസൊന്നും അല്ല,
അല്ല,
അല്ല അല്ല.
അല്ല
ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെന്റ് മാത്രം, പിന്നെ പിന്നീട് നമുക്ക് പ്രോഫിറ്റാണ്.
അത്രേ ഉള്ളൂ. ആ കാരണം ഇത് ഉണ്ടല്ലോ, പിന്നെ അവിടെ ഇരുന്നോളൂല്ലോ.
ആ, അതെ അതെ അതെ.
അഥവാ വല്ല നമുക്കൊന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത്
ഇല്ല, അതൊക്കെ ഇതിൻ്റെ വലയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാം.
ഓക്കെ എല്ലാം അഴിച്ചു മാറ്റി വേറെ വെക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
അപ്പോഴേ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ചേട്ടനാട്ടോ, നിങ്ങൾക്ക് ആർക്കേലും ഇതുപോലത്തെ ഒരു മെഷീൻ ഉണ്ടാക്കാനോന്നോ അത് വേണോന്നോ അല്ലെ, ഉണ്ടാക്കി കൊണ്ടേ കൊടുക്കും, അതോ എങ്ങനെ സംഭവം ആക്കി കൊടുക്കും?
ആ, കൊടുക്കാം. ആ, ഉണ്ടാ കൊടുക്കാം.
ആര് വിളിച്ചാലും ആക്കി കൊടുക്കും അല്ലേ?
ആ
അങ്ങനെ വേണമെങ്കിൽ ഞാൻ സുമേഷ് ചേട്ടൻ്റെ നമ്പർ കൊടുത്തോട്ടെ, കൊടുത്തേക്കാം.
ആ കൊടുത്തു.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സുമേഷ് ചേട്ടനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും ഒക്കെ ഉപകാരം ആയിക്കോട്ടെ എന്ന്.
ആയിക്കോട്ടെ.
കുറെ പേരുടെ അടുത്ത് കാണും ഇതുപോലെ നമ്മുടെ തങ്കച്ചൻ വൈദ്യം പറഞ്ഞാലോ കുറെ നാളത്തെ കുരുമുളക് സ്റ്റോക്ക് കാണൂലേ, അങ്ങനെയുള്ളവർക്കൊരു ഉപകാരം ആവട്ടെ അല്ലേ?
ആ, അതെ.
ഇത് കണ്ടോ നമ്മുടെ പാറ്റി വന്ന കുരുമുളക് ഒരു തരി പൊടിയോ പൊള്ളോ മണ്ണോ ഒന്നുമില്ല, നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് കിട്ടി കേട്ടോ. ഇത് സംഭവം കിട്ടില്ലനാട്ടോ.